വളരെയധികം വിഷമത്തോടെയാണ്. കാരണം എന്റെ ഇരിപ്പിടം നഷ്ടപ്പെട്ടിരിക്കുന്നു ഗൈസ്, ഇരിപ്പിടം നഷ്ടപ്പെട്ടു. അയ്യോ, നല്ല കാറ്റ്, മഴയ്ക്കാണോ എന്നറിയത്തില്ല. എന്നാ നന്നായി കേട്ടോ. ഇപ്പോൾ ഇത് അടഞ്ഞു പോയിരുന്നെങ്കിൽ വീട്ടിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു. നമ്മുടെ അപ്പൂപ്പൻ വരുന്നുണ്ടല്ലോ ഗൈസ്.
Good afternoon.
ആ, ഈവനിങ് ആയി.
How are you?
I am fine.
Good weather. Good weather.
മനസ്സിലായില്ല.
You know weather? The sky.
Sky.
No. Good, good weather.
എനിക്കറിയില്ല.
Good weather. You know weather?
Good weather.
Weather.
Weather, ആ യെസ്, ആ ഓക്കെ, yes, അത് Very good weather.
Good Time is very good.
അറബി മാത്രം അറിയാത്ത മനുഷ്യനെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരിക്കുന്നു ഗൈസ്, ഇംഗ്ലീഷ്. ഞാൻ അറബി പഠിച്ചില്ലെങ്കിൽ എന്താ, ഇനി മലയാളം കൂടി പഠിപ്പിക്കണം. ആരാണ്? കാളിയുടെ പുത്രൻ ഹലോ പറയുന്നുണ്ട്. ശ്രീജയൻ ചേട്ടൻ ഹായ് പറയുന്നുണ്ട്. ഒരു ലൈക്കും തന്നിട്ടുണ്ട്. ഗൈസ്, എന്റെ ഇരിപ്പിടം നഷ്ടപ്പെട്ടു. നിങ്ങൾ എന്റെ ഹെഡിങ് കണ്ടില്ലേ? ഇരിപ്പിടത്തിൽ മുഴുവൻ ഇവിടുന്ന് മേളിലത്തെ AC വെള്ളം വീഴുക. ഞാൻ വൈകിട്ട് ലൈവ് ചെയ്യാനിരിക്കുന്നിടം എല്ലാം പോച്ച്. ആളെത്ര കഷ്ടപ്പെട്ട് നല്ല വെതറാന്ന് എന്നോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. നല്ല കാറ്റുണ്ട്, ആളതാ പറഞ്ഞത്. പക്ഷേ എനിക്ക് മനസ്സിലായതില്ല. ആളാളുടെ ഭാഷയിൽ പറഞ്ഞ് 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 ലാസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ സ്കൈ എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ കുറച്ച് വെതറാണോ എന്നാ ചോദിച്ചാ, വെതർ വെതർ എന്ന് പറഞ്ഞു. സൗദി മാത്രം, അറബിക്ക് മാത്രം അറിയാവുന്ന മനുഷ്യനെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരിക്കുന്ന ഗൈസ്. ഇനി മലയാളവും പഠിപ്പിക്കും. മനു മാത്യു ഹായ് പറയുന്നു. Hi Manu, how are you? വിശേഷങ്ങൾ പറയൂ. ലൈവ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ഗൈസ്. ഇന്നിവിടെ മഴ പെയ്യുമോ? മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ശ്രീജയൻ ചേട്ടൻ ഹലോ പറയുന്നുണ്ടല്ലോ. നമ്മുടെ വിഷ്ണു കൈലാസ് ഹായ് പറയുന്നുണ്ട്. Hi hi. Friends Dubai hi പറയുന്നുണ്ട്. ജോബിൻ മാത്യു വന്നിട്ടുണ്ട്, ഹായ് പറയുന്നു. മനു ലൈക്ക് എന്ന് പറയുന്നു. Thank you Manu. Friends Dubai third like എന്ന് പറയുന്നു. Thank you. 3 subscribe വേണ്ടവർ കമൻറ്റ് ഇടണേ, ന്യൂ വീഡിയോ എന്ന് പറയുന്നു. എവിടെയാ സ്ഥലം എന്ന് മനു ചോദിക്കുന്നു. സൗദിയാണല്ലോ. ഫ്രണ്ട്സ് ദുബായ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ച ആപ്പിൾ കഴിച്ചു, ലഞ്ച് കഴിച്ചില്ല സത്യം പറഞ്ഞാൽ.
എനിക്കെന്തോ കഴിക്കാൻ വേണ്ടി തോന്നിയില്ല, ഒരു ആപ്പിൾ എടുത്ത് കഴിച്ചു. മൂർത്തി അക്ക സുഖമാന്ന് ചോദിക്കുന്നു. അതേ മൂർത്തി, സുഖമായിട്ടിരിക്കുന്നു. ശ്രീജയൻ ചേട്ടൻ വിഷ്ണുവിന് ഹായ് പറയുന്നുണ്ട്. മനു മാത്യു ഓക്കേ എന്ന് പറയുന്നുണ്ട്. ദാണ്ട് നോക്കൂ ഗൈസ്, ഇനി ഇവിടെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കാറ്റ് കണ്ടോ? കാറ്റ് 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 വന്നു. മുടി പറക്കുന്നുണ്ട്, അപ്പം അറിയാലോ. ഛേ, നന്നായിട്ട് പറക്കുന്നു മുടി. എന്താ നല്ല കാറ്റാണ്. I am not a nurse. അല്ലേ, ഈത്തപ്പനയുടെ പന വരെ കിടന്നാടുന്നു ഗൈസ്. ഓ തത്തയോ? അല്ല അല്ല, വേറെന്തോ പക്ഷിയായിരുന്നു. ഓ ഭയങ്കര കാറ്റ്, മഴ പെയ്യുമായിരിക്കും, പെയ്താൽ മതിയായിരുന്നു. നേഴ്സാണോന്ന് മനു ചോദിക്കുന്നു. Not, I am not a nurse. Sreekumari hi പറഞ്ഞു. ഹായ് ഹായ് ശ്രീകുമാരി, എന്തുണ്ട് വിശേഷം? എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നത്. എടാ സ്പെഷ്യലൊന്നും ഇല്ലടാ, എനിക്ക് എന്തോ കഴിക്കാൻ വേണ്ടി തോന്നിയില്ല, ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നത്തില്ലല്ലോ, എനിക്ക് തോന്നിയില്ല. പക്ഷെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു ആപ്പിൾ എടുത്ത് കഴിച്ചു. മൂർത്തി അക്ക മുഖം ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. Thank you thank you. Binu P P കരയുന്നില്ല, എന്ത് പറ്റി ബിനു? എന്താ ജോബ്? മനു ഞാൻ ജോബ് ചെയ്യുന്നില്ല. എന്റെ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡിന്റെ കൂടെ ഞാനിവിടെ സൗദിയിലുണ്ട്. എനിക്ക് ജോലിയും കൂലിയും ഒന്നുമില്ല, പാവമാണ് ഞാൻ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പെട്ടെന്ന് ലൈവ് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പെട്ടെന്ന് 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 സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. കണ്ടോ അവിടെ പൂച്ചക്കുട്ടന്മാർ, പൂച്ചകളുടെ സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ. സംസ്ഥാന സമ്മേളനം എവിടെയാന്ന് സായിദലി ചോദിക്കുന്നു. സൗദിയിലാണല്ലോ. പിന്നെ ആരാണ്? മനു മാത്യു ഹലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിഷ്ണു. മനു മാത്യു ഒക്കെ എന്ന് പറയുന്നു. ബിനു പി പി വിശേഷങ്ങൾ പോരട്ടെ ഗായ്സ്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പെട്ടെന്ന് തന്നെ ലൈവ് ലൈക്ക് ചെയ്യേണ്ടതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വിശേഷങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ് ഗൈസ്. പുറത്തോട്ടിറങ്ങി നിൽക്കാമായിരുന്നു. ആഹാ, എന്തൊരാശ്വാസം. നല്ല കാറ്റ്, നല്ല ക്ലൈമറ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ക്ലൈമറ്റ്. മനു സൗദിയാണല്ലോ. മനു മാത്യു ടൈം എന്ന് പറയുന്നുണ്ട്. 4:17. നാട്ടിലിപ്പോൾ ഇരുട്ടിയിട്ടുണ്ടാവും അല്ലേ? അൽ ഗെയിമിങ് ഹായ് പറയുന്നുണ്ട്. അതെ ജോൺ, എന്ത് ചെയ്യാനാണ്? നമ്മുടെ ചിത്രപൗർണമി ലൈക്ക് എന്ന് പറയുന്ന അനിത ചേച്ചി welcome welcome. ഇല്ലേ ചേച്ചി, ചായ കുടിച്ചില്ല. ഉച്ചക്കത്തെ ഫുഡ് പോലും സത്യം പറഞ്ഞാൽ കഴിച്ചില്ല. എന്താ ഇതായിരുന്നു, കാറ്റ് കണ്ടോ, ഭയങ്കര കാറ്റ്. എന്നാ ആപ്പിൾ കഴിക്കുമായിരുന്നു, എനിക്കെന്തോ കഴിക്കാൻ തോന്നിയില്ല. ആ പൊടിയുണ്ട് ഇപ്പം, പക്ഷെ പൊടിക്കാറ്റില്ല കേട്ടോ. ചില സമയം നല്ല പൊടിക്കാറ്റടിക്കാറുണ്ട്, അപ്പം വലിയ കുഴപ്പമില്ല. ഇതെനിക്കൊന്നൊരു മഴയ്ക്കുള്ള പോലത്തെ ഒരു കാറ്റ്, തണുത്ത കാറ്റ്. അകത്ത് പോയിരിക്കും, കാറ്റത്ത് വന്ന് പോകുന്നു. ഇവിടെ 6:47 എന്ന് പറയുന്നത്. വേണ്ട ഒരു സൗദി മനുഷ്യൻ വരുന്നു, നമുക്കകത്ത് പോകാം ഗൈസ്. അങ്ങനെ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ അങ്ങേരോട് ഉത്തരം പറയാൻ എനിക്ക് അറബിക്കറിയില്ലല്ലോ. അങ്ങനെ തല തുണിയൊക്കെ ഇട്ട് വരുന്നുണ്ട്, എനിക്കൊന്നും പറയാൻ അറിയത്തില്ല. അതുകൊണ്ട് നമുക്കിവിടെ കയറി നിൽക്കാം.
മനു 6:47 പറഞ്ഞു. അനിത ചേച്ചി ചോദിക്കുന്നു, എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നു. ചേച്ചി പരമസുഖം പരമസുഖം. ലിപ്സ്റ്റിക് ഇട്ടത് ലിപ് ബാം ഇട്ട അവിടെ ഇവിടെയെല്ലാം സ്പ്രെഡായിട്ടിരിക്കുന്നു. അബ്ദുൾ ഹമീദ് you from ചോദിക്കുന്നു. ഇപ്പോൾ സൗദിയിലാണ്, വീട് ആലപ്പുഴയാണ്. ഓ ജോൺ ഓക്കെ. ഓ ഹസ് പോയോ ചോദിക്കുന്നു. ആ പോയി ചേച്ചി, വന്നില്ല, വരാറാകുന്നതേ ഉള്ളൂ. ആ മിന്നൽ ആരാണ്ടൊക്കെ വന്ന് ടൈം ഔട്ട് കൊടുത്തല്ലോ. ആരാണ്? ഭഗവാൻ ദാസ് ഹലോ പറയുന്നുണ്ട്. How are you ചോദിക്കുന്നുണ്ട്. ആരാണ്? Shaikh. Hi Shaikh, I am fine. നല്ല പനിയെന്ന്. അതെ അതെ, കായൊന്നുമില്ലാത്തൊരു പനിയാണ്. സുരേഷ് ഹായ് പറയുന്നുണ്ട്. സ്നേഹമുള്ള ഉറുമ്പ് വന്നല്ലോ. ഹായ് ഹായ് സ്നേഹമുള്ള ഉറുമ്പേ, വിശേഷങ്ങൾ പോരട്ടെ. നാട്ടിൽ ആലപ്പുഴയാണ് മനു. സ്നേഹമുള്ള ഉറുമ്പ് ലൈക്ക് ഡൺ എന്ന് പറയുന്നു. Thank you thank you. സുഖമാണോ ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. അറബി പോയോ എന്ന് ചോദിക്കുന്നു. കണ്ടില്ല, നോക്കട്ടെ. യെസ്, അങ്ങനെ ആ വീട്ടിലായിരുന്നു തോന്നുന്നു. അയാൾ അവിടെ കയറി ഗൈസ്. ചായ കുടിച്ചോ എന്ന് മയിൽപ്പീലി ചോദിക്കുന്നു. ഇല്ല, ചായ കുടിച്ചില്ല. അറബി പോയോന്ന്? പോയി പോയി. സ്നേഹമുള്ള ഉറുമ്പ് ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ചായ കുടിച്ചില്ല. സ്നേഹമുള്ള ഉറുമ്പേന്ന് വിളിക്കുന്നുണ്ട് മയിൽപ്പീലി. സ്നേഹമുള്ള ഉറുമ്പ് ഹാർട്ട്. മയിൽപ്പീലി നമസ്കാരം. നമ്മുടെ വിഷ്ണുവാണ്, കാളിപുത്രൻ, കാളിയുടെ പുത്രൻ വിഷ്ണു പറയുന്നുണ്ട്. മയിൽപ്പീലി എന്ന് വിളിക്കുന്നുണ്ട്. ഓ, എന്തുവാ ഇത്? എ സിക്കകത്ത് വെള്ളം വീഴുന്നു, മഴ കണക്ക് വെള്ളം വീഴും. അതുകൊണ്ട് എന്റെ ഇരിപ്പിടം നഷ്ടപ്പെട്ടു ഗൈസ്. ഞാനെപ്പോഴും അവിടെ ഇരുന്നായിരുന്നു, ആ താഴെ ഇരുന്നായിരുന്നു ലൈവ് ചെയ്യുന്നത്. അതുകൊണ്ട് വെള്ളം വീഴുന്നുണ്ട്. പടപടപടാന്ന് ഗോഡൗണാണ്. വേണ്ട ജോൺ, തലയിൽ തട്ടിടണമെന്ന് നിർബന്ധമില്ല. എടാ ഈ ജോൺ ജെറ്റ് വന്നിട്ടുണ്ടല്ലോ. 24 മണിക്കൂറത്തേക്ക് അവനെ പറഞ്ഞു വിട്ടാ. കാളിയുടെ പുത്രൻ എന്ന് വിളിക്കുന്നുണ്ട്. മയിൽപ്പീലി മഴയുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ജിതിൻ ഹായ് പറയുന്നുണ്ട്. ജോൺ നമസ്കാരം പറയുന്നു. സ്നേഹമുള്ള ഉറുമ്പ് നമസ്കാരം എന്ന് വിഷ്ണു പറയുന്നുണ്ട്. സിജോ ഹായ് പറയുന്നുണ്ട്. ജിതിൻ താൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഞാൻ ജോലി ചെയ്യുന്നില്ല, പക്ഷെ ഞാനിപ്പോൾ സൗദിയിലാണുള്ളത്. അബ്ദുൾ സൗദി എവിടെയും ചോദിക്കുന്നു. അബഹയിലാണല്ലോ. ജിതിനെ വിളിക്കുന്നുണ്ട് മയിൽപ്പീലി. സുജൻ സുജയ് ഹായ് പറയുന്നു. ഏത് സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്? ഞാൻ വർക്ക് ചെയ്യുവല്ല, ഞാൻ അബഹയിലാണുള്ളത്. എന്റെ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡിന്റെ കൂടെ ഞാൻ ഇവിടെ അബഹയിലുണ്ട് ഗൈസ്. വേണ്ട പോരുന്നു ഒരു തടിയൻ പൂച്ച. ശേ, ഇങ്ങോട്ട് വന്നാൽ ഞാനിപ്പോൾ ഓടും. Hi Basheer, hi hi. John മയിൽപീലിയെ വിളിക്കുന്നുണ്ട്. സുനീർ ഹായ് പറയുന്നുണ്ട്. Hi Suneer, how are you?
അനന്തു ഹായ് പറയുന്നുണ്ട്. ഇവൻ കാറ്റത്ത് ഞാൻ പറന്നു പോകുന്നു പറഞ്ഞു. ഞാൻ പുതിയ ആളാണ് എന്ന് സിജോ പറയുന്നു. Hi Sijo, welcome, welcome to our live. നമ്മൾ അല്ല, welcome to our live എന്നല്ല, welcome to our family എന്ന് തന്നെ പറയാം. നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യൂ. വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയൂ ഗൈസ്. ബഷീർ ഞാൻ റിയാദിലാണെന്ന് പറയുന്നുണ്ട്. സുനീർ ഹലോ പറയുന്നുണ്ട്. അലക്സ് മൈൽപീലി ഹായ് ഡേ എന്ന് പറയുന്നുണ്ട്. അബഹ ഗുഡ് പ്ലേസ് എന്ന് പറയുന്നു. അതെ. അനന്തു ഹായ് പറയുന്നു. ജിതിൻ മൈൽപീലി എന്നെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വിശേഷങ്ങൾ പോരട്ടെ ഗൈസ്. ഇവിടെ കാറ്റാണ് ഗൈസ്. വണക്കം വണക്കം അമ്മച്ചി. എന്നാ പോടാ, വായിരിക്കുന്ന കേൾക്കരുത് കേട്ടോ അഖിലേ. നീ അതിനെക്കാട്ടി മൂത്താൻ എന്നെ കയറി അമ്മച്ചിന്ന് വിളിക്കാൻ വന്നിരിക്കുന്നു. രഘു എവിടെയും ചോദിക്കുന്നു. ഭക്തജനങ്ങളെ, ഞാനൊരു പൂജാരിയാണ്. നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിച്ചിട്ട് കുറേ ആയി, ഒരു കൈത്താങ്ങ്. അബ്ദുൾ ഹലോ പറയുന്നുണ്ട്. അവിടെ ഒട്ടക ബിരിയാണി കിട്ടുന്നു. ഒട്ടകത്തെ കിട്ടും, ഇറച്ചി കിട്ടൂലോ, ബിരിയാണി കിട്ടും, കപ്സ കിട്ടും, ഒട്ടകത്തിന് എന്ത് വേണമെങ്കിലും കിട്ടും ഗൈസ്. നമുക്ക് വാങ്ങിച്ച് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കിട്ടും ഒട്ടകത്തിൻ്റെ ഇറച്ചി. നമുക്ക് വാങ്ങിച്ച് കുക്ക് ചെയ്ത് കഴിക്കാം. രാജേഷ് രഘു ദുബായ് എന്ന് പറയുന്നു. വിനോദ് ഹായ് എന്ന് പറയുന്നുണ്ട്. അജയ് ജോർജ് ഹായ് പറയുന്നുണ്ട്. എടാ ഈ ലിബിൻ ഇവൻ എന്തോത്തിൻ്റെ കെടുതിയാടാ. ഇവൻ്റെ പെങ്ങക്ക് കമൻറ്റ് ചെയ്യുന്നതാണോ ഇത് മെസ്സേജ് അയക്കുന്നതാണോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതാണെന്ന് എനിക്കറിയത്തില്ല. ലിബിനെ അളിയാ വന്നോ ഒന്ന് വന്നടാ അവൻ. ഇങ്ങോട്ടൊക്കെ തല്ലി തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നു ഗൈസ്. ഓ, ഇത് വേറൊരു പുള്ളിക്കാരനായിരുന്നു. ഇത് പാകിസ്ഥാനിയാണ്. പാക്കി പാക്കി. മലപ്പുറം എവിടെ വർക്ക് ചെയ്യുന്നു? ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ഇപ്പം ഞാൻ സൗദിയിലാണുള്ളത്. നടരാജൻ ഹായ് പറയുമോ എന്ന് ചോദിക്കുന്നു. Hi hi. Kerala hello എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിഷ്ണു. ഞാനിപ്പോൾ സൗദിയിലാണല്ലോ. എന്നെ അമ്മച്ചി വിളിച്ചത് നമ്മുടെ അവനാ. ലോജിസ്റ്റിക്സിൽ വർക്ക് ചെയ്യുക. ഇപ്പം പോയ ആളെ കണ്ടോ? ആള് പാകിസ്ഥാനിയാണ് ഗായ്സ്, പാകിസ്ഥാനി. നമ്മുടെ ശത്രു ശത്രു. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻസിനെക്കാട്ടി കൂടുതൽ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള അവർക്ക് തന്നെ. ഞാൻ ജിദ്ദയിലാണെന്ന് മലപ്പുറം പറയുന്നുണ്ട്. ഷാജി ഖത്തർ ഹായ്, ഷാജി ഖത്തർ എന്ന് പറയുന്നുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. പാകിസ്ഥാനി എന്ന് പറയുന്നു. അതേ പാകിസ്ഥാനി. റീജ ഹായ് പറയുന്നുണ്ട്.
ഒരു കാറ് വരുന്നുണ്ട്. ആ കാറ് നിരങ്ങി നിരങ്ങി വരുന്നു ഗൈസ്. അവിടെ വണ്ടിയുടെ പുറത്ത് കിടന്ന ഓരോ പൂച്ചകൾ ഉറങ്ങത്തുള്ളൂ. അഹങ്കാരം പിടിച്ചേക്കെ നിലത്തൊന്നും കിടക്കത്തില്ല. ഇത് അബഹയാണല്ലോ, ഷക്കീല അബഹയാണ്. റീജാസ് വേൾഡ് ഹായ് പറയുന്നു. ജാനകി നമസ്കാരം പറയുന്നുണ്ട്. അലക്സ് ഞാനാണ് അമ്മച്ചി എന്ന് വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അബ്ദുൾ ഹലോ UAE എന്ന് പറയുന്നുണ്ട്. Hi hi Abdul, how are you? Jijo hi ചേച്ചി എന്ന് പറയുന്നു. ഹായ് ജിജോ. റീജ സൗദിയാണോ എന്ന് പറഞ്ഞു. അതെ റീജ സൗദിയാണല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പോരട്ടെ, വിശേഷങ്ങൾ പറയൂ. ആ കാർ എന്താണ് അവിടെ കൊണ്ട് നിർത്തിയിട്ടത്? അയ്യോ, കാറ് നിന്ന് പോയെന്ന് തോന്നുന്നു. അയാൾ അടുത്ത ആളെ ഡ്യൂട്ടിക്ക് പോകുന്നു ഗൈസ് ഹോസ്പിറ്റലിൽ. My name is Anjali. Ajesh Kannur hi hi. Reejas hello എന്ന് പറയുന്നുണ്ട് നമ്മുടെ വിഷ്ണു. നെക്സ്റ്റ് ഗോഡ് ഹായ് പറയുന്നുണ്ട്. നറുട്ടോയോ? നൈറ്റ് അല്ലല്ലോ, പകലാണ് പകലാണ്. കണ്ട ഇരുണ്ട് വരുന്നുണ്ട്. ഒരു മഴയ്ക്കുള്ളൊരു കോൾ, അല്ലെങ്കിൽ ഇതിപ്പോൾ നല്ല വെയിലോടെ കിടക്കേണ്ട സമയം. Hi Subaid, hi hi. Next ഗോഡിനെ വിളിക്കുന്നുണ്ട് കാളിയുടെ പുത്രൻ, അതായത് നമ്മുടെ ആരാണ്? വിഷ്ണു. ഞാൻ ആലപ്പുഴയാണ് ബഷീർ. തിരിച്ച് ചെയ്യാമെന്ന്. ഓക്കെ, തിരിച്ച് സബ് ചെയ്യാമെന്ന് പറയുന്നു റീജാസ് വേൾഡ്. റീജയുടെ ചാനലിൽ എല്ലാവരും റീജാസ് വേൾഡ് ഒന്ന് സബ് ചെയ്യൂ കൂട്ടുകാരെ. ആൾ നിങ്ങളുടെ ചാനലും തിരിച്ച് സബ് ചെയ്യുന്നതായിരിക്കും. So please subscribe Reeja's world. Nabeela hi പറയുന്നുണ്ട്. നറുട്ടോ പ്ലേസ് എന്ന് പറയുന്നുണ്ട്. എവിടെയാണ്? സൗദിയിലാണ് ഇപ്പോൾ, വീട് ആലപ്പുഴയാണ്. യെസ് ബ്രോ, ഞാനാണ് വിളിച്ചതെന്ന് അഖിൽ പറയുന്നുണ്ട്. നിന്നെ ഇന്ന് കാണാനേ ഇല്ലായിരുന്നല്ലോ അഖിലേ. ഞാൻ എത്ര എത്ര ലൈവിൽ പോയി, എങ്ങും നിന്നെ കണ്ടില്ല. നെക്സ്റ്റ് ഗോഡ് എന്താ അത്? അജ്മൽ നാസർ ഹായ് പറയുന്നു. മനാസ് ഹായ് പറയുന്നു. ഫോട്ടോ കണ്ടോ? പേരിന് പറ്റിയ ഫോട്ടോയാണെന്ന്. ആ ആ ഓ, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചേ. മനസ്സ് ഹായ് പറയുന്നുണ്ട്. മനസ്സെന്താണ് ഒരുപാട് ഹലോയും ഹായും തരുന്നുണ്ട്. മനസ്സിൻ്റെ കയ്യിൽ ഇത്രയും ഹലോയ്ക്കും ഹായ്ക്കും സ്റ്റോക്ക് ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സുഖം സുഖമായിട്ടിരിക്കുന്നു മനസ്. ചായ കുടിച്ചോ എന്ന് അജ്മൽ ചോദിക്കുന്നില്ല. ചായ കുടിച്ചില്ല, സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിച്ചു പോലും ഇല്ല. കഴിക്കാൻ തോന്നിയില്ല. വിശക്കുന്നു, വിശപ്പുണ്ട്, പക്ഷെ എനിക്കെന്തോ ഫുഡ് കഴിക്കാണ്ടൊരു താല്പര്യക്കുറവ്. അപ്പം ഞാൻ എന്തോ ചെയ്തു, ഒരു ആപ്പിൾ എടുത്ത് കഴിച്ചു. ഇതെല്ലാം പൂച്ചകളാണ്. ഇവരിവിടെ വളർത്തിയിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് പൂച്ചയ്ക്ക് പ്രായമാകുമ്പോൾ ഇവരെ ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നു. മുഴുവൻ പൂച്ചകളാണ്.
മനസ്സാണോ എന്ന് ചോദിക്കുന്നു. അതെ, നീ നിൽക്കുകയെന്ന് പറഞ്ഞാണോ? ഞാനൊന്ന് ചോദിച്ചു. Okay okay Alex, tata bye bye, പോയി വരൂ. അപ്പോൾ മിന്നലിൻ്റെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. മിന്നലിൻ്റെ ലൈവിൽ ഇന്ന് ഷടപട ഭയങ്കര ബഹളമായിരുന്നു. ലാൻഡ് ക്രൂസറൊക്കെ അപ്പൂപ്പൻ കൊണ്ട് നടക്കുന്ന വണ്ടി. ഓ, അപ്പൂപ്പൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചതാ കേട്ടോ. അത് തിരിച്ച് അതിൻ്റെ പ്ലേറ്റ് കൊടുക്കാൻ വേണ്ടി പോവുക. നമസ്കാരം മുഹമ്മദ് അഫീസ്. ഓ thank you Anas. സൗദിയിലാണോ ഇപ്പോൾ? അതെ അതെ. പിന്നെന്താണ്, സായിദ് ഹായ് പറയുന്നുണ്ട്. മനസ്സ് സീൻ തന്നെ. രഞ്ജിത ഹായ് പറയുന്നുണ്ട്. Hi hi. Husband എവിടാണ്? ഇവിടെ ഉണ്ട്. ദുബായ്. ആ സൗദി പൂച്ച എന്നത്. അലക്സ് നീ ഇട്ട. രഞ്ജിത ചേച്ചി വിളിക്കുന്നു. റീജാസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. രഞ്ജിത ഹായ് പറയുന്നുണ്ട്. അവിടെ ഒരു ലാൻഡ് ക്രൂസർ എടുക്കുന്നുണ്ട് അപ്പൂസ്. ലാൻഡ് ക്രൂസറാണോ? ആ അത് തന്നെ. ദാണ്ട് പോകുന്നു. ആളിങ്ങോട്ടാണോ? അല്ല, ഇവർ പുറത്തുനിന്ന് ഫുഡ് മേടിക്കും. വലിയ പ്ലേറ്റിനകത്ത് ഫുഡ് വാങ്ങിച്ചോണ്ടേ വരുന്നു. വലിയ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മന്തിയൊക്കെ വാങ്ങിക്കത്തില്ലേ, ഫുൾ മന്തി, അപ്പോൾ കിട്ടുന്ന ഒരു പ്ലേറ്റില്ലേ, അതുപോലത്തെ ഒരു പ്ലേറ്റിനകത്ത് അതിൻ്റെ മേളിൽ ഫുഡ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് കൊടുക്കും. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റ് കൊണ്ട് തിരിച്ചു കൊടുക്കും. ഇവരങ്ങനെ വീട്ടിൽ വെപ്പും കുടിയൊന്നുമില്ല. ഒന്നും രണ്ട് സെർവൻസ് കാണും വീട്ടിൽ, പിള്ളേരെ നോക്കാനും ഒക്കെ ആയിട്ട്. 5-6 പിള്ളേരും കാണും. അവരിങ്ങനെ കുക്ക് ചെയ്യാറില്ല. ഇവർ പുറത്തു നിന്നാണ് ഭക്ഷണം. മടുക്കില്ലേ എന്ന് ഞാൻ പലപ്പോഴും എന്നാ ചിന്തിക്കാറുണ്ട്. ചേച്ചി ആ നെക്സ്റ്റ് എന്ന് രഞ്ജിത പറയുന്ന ആ അതൊരു ID. Security അപ്പൂപ്പൻ അതും പോയി. ഇല്ലില്ല, മലപ്പുറം കുട്ടികളില്ല. It's me AJ vlogs hi പറയുന്നു. Hi AJ. Gopeesh hi പറയുന്നുണ്ട്. ഹായ് ഗോപീഷ്. ആ അലക്സ് ഒരു ഇമോജി ഇട്ടു, എന്താണെന്ന് മനസ്സിലായെന്ന്. ഓ ഓ അജ്മൽ നാട്ടിൽ എവിടെയാണ് വീടെന്ന് ചോദിക്കുന്നു. ആലപ്പുഴയാണല്ലോ. രഞ്ജിത എന്താണ് ചോദിക്കുന്നത്? നെക്സ്റ്റ് എന്ന് വിളിക്കുന്നുണ്ട്. ജയശ്രീ നായർ എന്തോ കമൻറ്റ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് എന്താണ്? രഞ്ജിത ചേച്ചി ചായ കുടിച്ചോ എന്ന് നെക്സ്റ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെന്താണ്, ആരാന്ന് ചോദിക്കുന്നു രഞ്ജിത. ഓക്കെ, ഏജ് 31 ഉണ്ട് എന്ന് പറയുന്നു. ആരാണ് നിന്നോട് ഏജ് പറഞ്ഞത് ചോദിച്ചത്? Ranjitha Vimal vlogs NRT hello എന്ന് പറയുന്നുണ്ട്. ഈ പൂച്ച വരുന്നുണ്ട്. അയ്യോ, പൂച്ച വെള്ളം നോക്കുവാന്ന് തോന്നുന്നു. ഈ വെള്ളമില്ല. ഉണ്ടല്ലോ, നീ കുടിക്ക്. എന്തോ കുടിക്കാത്ത?
പൂച്ച പറയാം, ഈ ശവം വെള്ളം കുടിക്കാനും സമ്മതിക്കത്തില്ല എന്നായിരിക്കും.